ഹലോ ഗൈസ്, ഞാൻ അൽജോ, Eliza&Joeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു റിയൽ ലൈഫ് സ്റ്റോറി പറയാൻ വേണ്ടിയാണ്. ആക്ച്വലി എനിക്ക് പേഴ്സണലി അറിയാവുന്ന ഒരാളുടെ, അതെൻ്റെ ഫ്രണ്ടായിട്ടുള്ള ഒരാളുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ ഈ വീഡിയോയുടെ ഉദ്ദേശം. അപ്പം നമ്മുടെ ഈ ചാനൽ കാണുന്ന ആളുകൾക്കറിയാം, നമ്മൾ മൈഗ്രേഷൻ എന്ന് പറയുന്നൊരു കാര്യവും finance related, stock market related ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നൊരു ചാനലാണിത്. അപ്പം നമ്മൾ മൈഗ്രേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പം തന്നെ എപ്പോഴും മൈഗ്രേഷൻ്റെ നല്ല വശം മാത്രം പറഞ്ഞാൽ മതിയോ? മൈഗ്രേഷന് വളരെ മോശമായിട്ടുള്ള ഒരു മറുവശവും കൂടെ ഉണ്ട്. സോ അതും കൂടെ നമ്മൾ പറയുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. സോ അപ്പം നമ്മുടെ അടുത്തറിയാവുന്ന സുഹൃത്തുക്കളുടെ ജീവിതത്തിൽ അവരെടുത്ത ചില ഡിസിഷൻസ് കാരണം അവരുടെ ജീവിതത്തിലുണ്ടായ ബുദ്ധിമുട്ടുകൾ നമ്മൾ ഷെയർ ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, അതായത് അത് നമ്മുടെ ഈ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് ഇതിനെക്കുറിച്ചൊരു അവയർനെസ് ഉണ്ടാകത്തില്ല. നമ്മുടെ നാട്ടിലെ ആളുകളുടെ എല്ലാം വിചാരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൈഗ്രേഷൻ എന്ന് പറയുന്ന ഒരു കാര്യമാണ് അൾട്ടിമേറ്റ്ലി ഏറ്റവും നല്ല കാര്യം. നമ്മുടെ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറാൻ പറ്റിയാൽ മതി, എല്ലാം സെറ്റായി സെറ്റിലായി എന്ന് വിചാരിക്കുന്ന ഒരു വലിയ സമൂഹം ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അവരങ്ങനെ ആവാൻ കാരണം അവരുടെ ജീവിതത്തിൽ വന്ന പല അനുഭവങ്ങളും അതേപോലെ തന്നെ അവരുടെ ജീവിതത്തിലൂടെ അവർ കടന്നുപോയ സാഹചര്യങ്ങൾ അവർക്ക് പലരും പറഞ്ഞു കൊടുത്തതിൻ്റെ ബേസിലും അതേപോലെ തന്നെ പലരുടെയും പൊങ്ങച്ചം പറച്ചിലും ഒക്കെയാണ് പല ആളുകളും ഈ മൈഗ്രേഷൻ എന്ന് പറയുന്നൊരു കാര്യം എന്തോ വലിയ ഉദാത്തമായ ഒരു കാര്യമാണെന്നുള്ള ചിന്തയിലേക്ക് വന്നത്. ഇപ്പം നമുക്കറിയാം, പൊങ്ങച്ചം, നമ്മളൊരു 4 പേര് കൂടുന്ന ഒരു സദസ്സിൽ ചെന്ന് കഴിയുമ്പോഴത്തേന് കാനഡയിലോ ഓസ്ട്രേലിയയിലോ ഒക്കെ മക്കളുള്ള ആളുകളുണ്ട്, കാരണവന്മാരുണ്ട്. അല്ലെങ്കിൽ അവർ വന്നൊരു കല്യാണ സദസ്സിലൊക്കെ നിൽക്കുമ്പോൾ പറയും, ഓ ഞങ്ങളുടെ മക്കൾ ഇന്ന പോലെ US-ലാണ്, അല്ലെ UK-യിലാണ്, ഓസ്ട്രേലിയയിലാണ്, ഇങ്ങനെയൊക്കെ ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞ് അങ്ങനെ ഒരു പൊങ്ങച്ചം പറച്ചിലിൽ അത് കേൾക്കുന്ന ആളുകൾക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടെ മക്കളെയും ഈ മൈഗ്രേഷൻ എന്ന് പറയുന്ന കാര്യം നോക്കി എങ്ങനെയും മറ്റൊരു രാജ്യത്തേക്ക് കയറ്റിവിടാനായിട്ട് നോക്കും. അപ്പോൾ ഇങ്ങനെ ഇതൊരു സൊസൈറ്റി മൊത്തം ഈ ഒരു രീതിയിലേക്ക് മാറിയതിൻ്റെ ഫലമാണ് ഇന്ന് ഈ കാണുന്ന ഇത്രയും ഹ്യൂജ് ആയിട്ടുള്ള ഒരു മൈഗ്രേഷൻ, അതായത് ആളുകൾ മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറുന്നതിൻ്റെ പ്രവണതയ്ക്ക് പിന്നിലുള്ള ഒരു കാരണം. സൊസൈറ്റിയിലെ നമ്മുടെ സ്റ്റാറ്റസ് സിമ്പൽ ഉയർത്തി കാണിക്കാൻ വേണ്ടി. അതുപോലെ തന്നെ ഓൾറെഡി ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ സെറ്റിൽഡ് ആയിട്ടുള്ള ആളുകൾ വന്നിട്ട് അവിടെ ഭയങ്കര സെറ്റപ്പാണ്, അത് ഇന്ത്യയിൽ ഇങ്ങനെയല്ല, ഞങ്ങൾക്ക് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള പൊങ്ങച്ചം പറച്ചിൽ കേൾക്കുമ്പോൾ ഇവിടെ എന്തോ സ്വർഗ്ഗമാണ് എന്ന് വിചാരിച്ച് ആളുകൾ മൈഗ്രേറ്റ് ചെയ്യാനായിട്ട് നോക്കുന്ന ആളുകളുമുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന സ്വർഗം മാത്രമല്ല ഇവിടെയൊന്നും ഉള്ളത്. വളരെ മോശമായിട്ടുള്ള, നമ്മുടെ നാട്ടിലുള്ളതിനേക്കാൾ ഒത്തിരി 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 മോശമായിട്ടുള്ള അവസ്ഥകളിൽ കൂടെ കടന്നു പോകുന്ന ഒത്തിരി ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഈ പറഞ്ഞ മൈഗ്രേഷൻ നോക്കിയിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോലും വരാൻ പറ്റാത്ത സാഹചര്യങ്ങളിൽ പെട്ടുപോയ ആൾക്കാരുണ്ട്. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ കാരണം തന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു റീലാണ്. അപ്പോൾ ഈ റീലിനകത്ത് ഇന്നത്തെ യുവതലമുറയിൽപ്പെട്ട ആളുകൾ എങ്ങനെ ചിന്തിക്കുന്നു എന്നുള്ളതാണ്. റെസ്പോൺസിബിളായിട്ട് ചിന്തിക്കേണ്ട യുവതലമുറയിൽപ്പെട്ട ആളുകൾ ഇങ്ങനെ ഒരു മൂഢസ്വർഗത്തിൽ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു തെറ്റായ ചിന്താഗതിയിൽ അതാണ് ശരിയെന്ന്, മൈഗ്രേഷനാണ് ശരിയെന്ന് സൊസൈറ്റി പറഞ്ഞു കൊടുത്തിരിക്കുന്നതിന് മേൽ അന്ധമായിട്ട് വിശ്വസിച്ച് അതിനുവേണ്ടി നടക്കുന്ന ഒരു വലിയ യുവതലമുറ ഇവിടെയുണ്ട്. സോ അപ്പോൾ അതിൻ്റെ പ്രതിഫലനം എന്ന നിലയിൽ ഞാൻ കഴിഞ്ഞ ദിവസം റീല് കണ്ടു. അപ്പോൾ ആ റീല് കണ്ടതിൻ്റെ ബേസിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. ഇതിപ്പം ചിലർക്ക് ഇങ്ങനെ അല്ലാതെ ആവാമെന്ന്, ഇതിപ്പോൾ ശരിയല്ല എന്ന് തോന്നാം. സോ അങ്ങനെയുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് വഴി മാന്യമായിട്ട് രേഖപ്പെടുത്താം. തെറിയും ബഹളമൊന്നും അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ മാന്യമായി നിങ്ങൾക്ക് ഇതിനെതിരെ നിൽക്കാനുള്ള കാരണം എന്താണ്, നിങ്ങൾ ഇതല്ല മറ്റ് ഒരു വശം ഇതിനുണ്ട്, ഇതാണ് നല്ലത് എന്ന് നിങ്ങൾക്ക് തോന്നി എന്നാൽ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എന്ത് ചെയ്യാം, നിങ്ങൾക്കിതല്ല ഇനി നിങ്ങൾക്ക് മറ്റൊരു രീതിയിലാണ് ഇതിനൊരു അഭിപ്രായം പറയാൻ തോന്നുന്നതെങ്കിൽ സോ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി അതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താവുന്നതാണ് കമൻറ്റ് ബോക്സിൽ. ഒരിക്കലും ഞാൻ മൈഗ്രേഷനെ കംപ്ലീറ്റ്ലി തെറ്റാണെന്നൊന്നും പറയുന്നില്ല. അതിനതിൻ്റെ നല്ല വശങ്ങളും ചള്ളു വശങ്ങളുമുണ്ട്. അപ്പോൾ ആദ്യമേ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
ഒരു കൊച്ചിന് പാമ്പേഴ്സ് വാങ്ങാൻ എത്ര രൂപയാ? ഇത് ഒരു പാമ്പേഴ്സ് കൊണ്ട് ഒരു മാസം പോവുമോ? ഇല്ല. ഇതെല്ലാം കഴിഞ്ഞ് കായില്ല പോക്കറ്റിൽ ഒരു 5 രൂപേനെ തുണ്ട് കിട്ടുവോ? ഇല്ല. ഇത് കിട്ടാൻ വേണ്ടിയാണ് ആൾക്കാർ അങ്ങോട്ടേക്ക് പോണത്. അവിടെയാണെങ്കിൽ അവരുടെ നമുക്കൊരു കൊച്ച് അവിടെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരുടെ എഡ്യൂക്കേഷൻ കാര്യങ്ങളും അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ അവിടുത്തെ ഗവൺമെന്റ് ഫുൾ സേഫ്റ്റിയും സെക്യൂരിറ്റിയും കൊടുക്കുന്നുണ്ട്. നമ്മളിവിടെ ജീവിക്കുന്ന എന്ത് സേഫ്റ്റി സെക്യൂരിറ്റി നമുക്കുള്ളത്? റോട്ടിൽ കൂടെ ഇറങ്ങാൻ പറ്റുമോ? ഒന്നെങ്കിൽ കുണ്ടി വീണ് ചാവും, അല്ലെങ്കിൽ എന്തായാലും ചാവും. ഒരു കുണ്ടില വീണ് നരകിച്ച് ചാവാനാണ് നമ്മുടെയൊക്കെ വിധിയുള്ളത്. അപ്പൊ പിന്നെ സേഫ്റ്റി നോക്കിയല്ലേ സമാധാനത്തോടെ എത്ര ആൾക്കാർക്ക് നമുക്കൊന്ന് കണ്ണടച്ച് കിടക്കാൻ പറ്റും? നമ്മുടെ വീട്ടുകാർക്ക് കിടക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. പിള്ളേരെ എങ്ങനെ പഠിപ്പിച്ച് വലുതാക്കി കഴിഞ്ഞാൽ അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ, എവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ ദൈവം ഈ പ്രാരാബ്ദം ഞാൻ എന്നാണാവോ തീർക്കുക? മര്യാദയ്ക്ക് ഒരു കഞ്ഞി കുടിച്ച് ജീവിക്കാൻ പറ്റുമോ? ഇല്ല. കഞ്ഞി കുടിച്ചിട്ട് ഒരു മുളക് ചമ്മന്തിയെങ്കിലും കൂട്ടി നമുക്കിവിടെ ജീവിക്കാൻ പറ്റുന്നുണ്ടോ? ഇല്ല. അപ്പൊ അത് കിട്ടുന്ന സ്ഥലത്ത് എവിടെയാണോ അവിടേക്ക് ആൾക്കാർ പോകും.
അപ്പോൾ ഈ വീഡിയോ നിങ്ങളിപ്പോൾ കണ്ടു കാണും. ആക്ച്വലി ഈ കുട്ടി പറയുന്നതിനകത്ത് കാര്യമില്ലേ എന്ന് ചോദിച്ചാൽ ഒരു കുറച്ചൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാര്യമുണ്ട്. പെട്ടെന്ന് ഒരാൾ നോക്കി കാണുന്ന ഒരു ഫേസിൽ നോക്കുമ്പം ഓക്കെ, വളരെ നല്ല രാജ്യങ്ങളാണ്, മറ്റൊരു രാജ്യത്തേക്ക് അങ്ങോട്ട് പോയാൽ സെറ്റിലാകുമെന്ന് വിചാരിക്കുന്ന ഒരു വലിയ സമൂഹം ആൾക്കാരുണ്ട്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞ ഈ ആൾ ഇപ്പം ജസ്റ്റ് ഇങ്ങനെ പറഞ്ഞു, പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ എല്ലാം സെറ്റിലാവും, നാട്ടിൽ നിന്നാൽ ഒന്നിനും ഒരു പ്രതീക്ഷയില്ല, നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റത്തില്ല എന്നുള്ളത്. ഞാൻ സിമ്പിളായിട്ട് തിരിച്ച് ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, ഒരു രോഗം വന്നാൽ ഒരു ഡോക്ടറിനെ കണ്ട് ഒരു മരുന്ന് വാങ്ങുക എന്നുള്ളത് ഒരു മനുഷ്യൻ്റെ അവകാശങ്ങളിൽപ്പെട്ട ഒരു കാര്യം അല്ലേ? നാളെ ഇപ്പോൾ ആർക്ക് വേണമെങ്കിലും എന്ത് രോഗങ്ങൾ വേണമെങ്കിലും വരാം. അപ്പോൾ അങ്ങനെ ഒരു രോഗം വന്നു കഴിയുമ്പം ആ ഒരു രോഗത്തിന് പോയി ഒരു മരുന്ന് വാങ്ങാൻ തക്ക സമയത്ത് ചെന്ന് ഒരു മരുന്ന് വാങ്ങി കഴിക്കാനും വേണ്ട ചികിത്സ കിട്ടാനുമുള്ള അവകാശം എല്ലാവർക്കും ഉണ്ട്. ഇങ്ങനെയുള്ള ഈ വികസിത രാജ്യങ്ങളിൽ ഇതുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ സുജിത് ഭക്തൻ്റെ ഒരു വീഡിയോ കണ്ടു. സുജിത് ഭക്തൻ ഇപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ടെക് ട്രാവൽ ഈറ്റിലെ സുജിത് ഭക്തൻ. ആള് ഇന്ത്യ ടു UK ഒരു പ്ലെയിൻ ഉപയോഗിക്കാതെ ആളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെ ആൾ ഏത് രാജ്യമാണെന്ന് ഞാൻ ഓർക്കുന്നില്ല, യൂറോപ്പിൽ ഏതോ ഒരു രാജ്യത്ത് വെച്ച് പുള്ളിക്ക് തൊണ്ടയ്ക്കൊരു വേദന വന്നു. ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിയോട് പറഞ്ഞത്, നിങ്ങൾ ഇന്ത്യ ഈ രാജ്യക്കാരനല്ലല്ലോ, നിനക്കതുകൊണ്ട് ഇവിടെ ചികിത്സയില്ല എന്ന് ആളോട് പറഞ്ഞു എന്നിങ്ങനെ വീഡിയോയ്ക്കകത്ത് പറയുന്നത് കേട്ടു. അത് വേറൊരു രാജ്യക്കാരൻ ആ രാജ്യത്ത് ചെന്നിട്ട് ഒരു അസുഖം പിടിച്ചു കഴിഞ്ഞാൽ ആ രാജ്യത്തെ ആളുകളുടെ സമീപനമാണ് നമുക്കവിടെ കാണേണ്ടത്. ഇനി ഒരു അപ്പോയിൻമെൻ്റ് എടുത്ത്, ഇനി നിങ്ങളത് വിടുക, ഒരു ജോലിക്ക് നമ്മൾ പോകുന്നതാണെന്ന് വിചാരിക്കുക. ഒരു ജോലിക്ക് നമ്മളിങ്ങനെ ഒരു രാജ്യത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്കൊരു വർക്ക് പെർമിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു PR കിട്ടി നിൽക്കുന്ന ഒരാളാണ്.
അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് കിട്ടിയെന്ന് തന്നെ വിചാരിക്കട്ടെ. നിങ്ങൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു രോഗം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര നാൾ കാത്തിരിക്കണം ഒരു രോഗത്തിനൊരു മരുന്ന് മേടിക്കണമെങ്കിൽ? അടിസ്ഥാനപരമായി ഒരു രോഗം വന്നു കഴിഞ്ഞാൽ ഒന്ന് അതിന് ചികിത്സിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്ത് ബെനിഫിറ്റാണ് ഇങ്ങനെയുള്ള രാജ്യങ്ങൾ തരുന്നത്? ഇപ്പം എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും നല്ല കരുത്തുമുള്ള സമയത്ത് എല്ലാവരും ഇതൊന്നും ചിന്തിക്കത്തില്ല. തക്കതായ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, തക്കതായ ഒരു പ്രശ്നം വന്ന് കട്ടിലേൽ കയറി കിടക്കേണ്ട അവസ്ഥ ഉണ്ടായി കഴിയുമ്പം ഒരു ആശുപത്രിയിൽ പോയി ഒരു മരുന്ന് മേടിക്കണമെങ്കിൽ സ്വന്തം ജനിച്ച നാട്ടിലേക്ക് ടിക്കറ്റ് എടുക്കേണ്ട ഗതികേട് ഈ പോയ ആളുകൾക്ക് പലർക്കും ഉണ്ട്. ഒരു അപ്പോയിൻമെൻറ്റിന് വേണ്ടി കാത്ത് മാസങ്ങൾ ചെലവഴിച്ചതിന് ശേഷം ആ രോഗത്തിന് അതിനുശേഷം പോയൊരു ഡോക്ടറിനെ കണ്ട് അതിൻ്റെ ഫർദർ ട്രീറ്റ്മെൻറ്റിന് പിന്നെയും അപ്പോയിൻമെൻ്റ് എടുത്ത് കാത്ത് വെയിറ്റിംഗ് ലിസ്റ്റിൽ കിടക്കുന്ന ആളുകൾ ഒത്തിരി പേരുണ്ട്. കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പ് കാനഡയിൽ നിന്ന് പുറത്തു വന്നൊരു വാർത്തയായിരുന്നു, അവിടെ ഒരു വിദ്യാർത്ഥിക്ക് പ്രോപ്പറായിട്ട് ചികിത്സ കിട്ടാത്തത് കാരണം ആള് മരിച്ചു എന്നൊരു ഇന്ത്യക്കാരിയാണ്, ഒരു മലയാളിയാണ്. ഇത്രയ്ക്കും ഹെൽത്ത് കെയർ സിസ്റ്റം മോശമായിട്ടുള്ള ഒരു രാജ്യത്തേക്കാണ്. കാരണം അവർ ഹെൽത്ത് കെയർ അവിടുത്തെ മോശമാണെന്നല്ല അവിടെ ശരിക്കും മനസ്സിലാക്കേണ്ടത്. ഇങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം പോപ്പുലേഷൻ വളരെ കുറവായിരുന്നു. അങ്ങനെ പോപ്പുലേഷൻ കുറവായിരുന്ന ഒരു രാജ്യത്ത് അവിടുത്തെ കിട്ടുന്ന പൈസ കൊണ്ട് അവിടുത്തെ ടാക്സേഷനും കാര്യങ്ങളൊക്കെ കൂടുതലാണെന്ന് നിങ്ങൾക്കറിയാം. അങ്ങനെ ഒരു ടാക്സും കാര്യങ്ങളും അവർ കളക്ട് ചെയ്ത് അവിടെയുള്ള ജനങ്ങൾക്ക് വേണ്ടി അവരൊരു സിസ്റ്റം ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് സഫീഷ്യൻ്റ് ആയിരുന്നു ആ ജനങ്ങൾക്ക്. പക്ഷേ ഇന്നത്തെ കാലത്ത് അങ്ങോട്ട് കുടിയേറുന്ന ആളുകളുടെ എണ്ണം വല്ലാതെ കൂടിക്കഴിഞ്ഞപ്പം ഇത്രയും ആളുകളെ ട്രീറ്റ് ചെയ്യാനുള്ള സാഹചര്യം അവിടെ ഇല്ലാതായി. സോ അതാണ്. ഇനി നമ്മൾ പ്രൈവറ്റായിട്ട് പോയി ഒരു ചികിത്സ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കഴുത്തിറക്കുന്ന രീതിയിലുള്ള ബില്ലുകളാണ്. അപ്പോൾ ഇത്രയും ബില്ല് കൊടുത്തോണ്ട് നമ്മളൊരു ചികിത്സ എന്ന് പറയുന്നത് പ്രോപ്പർലി പല സമയത്തും പ്രാക്ടിക്കൽ അല്ല എന്നുള്ളതാണ്. എനിക്കറിയാവുന്ന പല ആളുകളും അവർക്ക് ആവശ്യം വരുന്ന സമയത്ത് ഈ പറഞ്ഞതുപോലെ പല്ലിൻ്റെ പ്രശ്നങ്ങൾക്ക്, അതേപോലെ തന്നെ കൊളസ്ട്രോൾ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, പല തരത്തിലുള്ള ഇഷ്യൂസിന് ഇവർ നാട്ടിൽ വന്ന് ചികിത്സിക്കുന്ന ആളുകളെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഇത്രയും വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള, അത്രയും നല്ല രീതിയിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നല്ല ജോലിയുള്ള ആളുകൾ വിദേശ രാജ്യങ്ങൾ, മറ്റ് രാജ്യങ്ങൾ ആണ് സ്വർഗമെന്ന് കരുതി പോയ ആളുകൾ തിരിച്ച് ഒരു അസുഖം വരുന്ന സമയത്ത് സ്വന്തം ജനിച്ച നാട്ടിലേക്ക് തിരിച്ചു വന്ന് ചികിത്സിക്കേണ്ട അവസ്ഥയാണ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിലുള്ളത്. അപ്പോൾ ഈ കുട്ടി പറഞ്ഞതുപോലെ എന്ത് സേഫ്റ്റിയാണ് ഇവിടെ തരുന്നത്? റോട്ടിൽ കുണ്ടും കുഴിയുണ്ട് നമ്മുടെ നാട്ടിൽ. ഓക്കെ, അത് ഇപ്പം മാറി വരുന്നുണ്ട്. ഇത് മാറ്റേണ്ട ഒരു യുവതലമുറയാണ് ഈ രാജ്യത്തുള്ളത്. ആ തലമുറ ഇങ്ങനെ ഇതൊന്നും മാറ്റാൻ തയ്യാറല്ല, ഇതൊന്നും ചെയ്യാൻ തയ്യാറല്ല, ഇതിനകത്തേക്കൊന്നും ഇറങ്ങാൻ റെഡിയല്ല എന്ന് പറഞ്ഞ് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറുമ്പോൾ ആരിത് മാറ്റുമെന്നാണ് ഇവരെല്ലാം വിചാരിച്ചേക്കുന്നത്? സ്വന്തമായി ഒരു ഇനിഷ്യേറ്റീവ് എടുത്ത് സ്വന്തമായ ഒരു കാര്യം മുന്നോട്ട് കൊണ്ടുപോയി നല്ല രീതിയിൽ ഒരു രാജ്യത്തെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ ഇവിടുത്തെ യുവാക്കൾ മനസ്സ് വെച്ചാൽ മതി ഈ രാജ്യം മാറാൻ വേണ്ടി. എല്ലാവരും രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു സാധനം സ്വന്തം ആ ഒരു ചിന്തയിൽ തന്നെ അവർ പാരമ്പര്യമായിട്ട് കീപ്പ് ചെയ്തിരിക്കുന്ന ചില രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ വിശ്വസിച്ച് വരുന്ന ആളുകളാണ്, അല്ലേ? അല്ലാതെ സ്വന്തമായിട്ടൊരു പാർട്ടിക്ക് ഒരാളെ നിർത്തിയിട്ടുണ്ടെങ്കിൽ അവരുടെ കഴിവ് മാനദണ്ഡം ഇത് വെച്ചിട്ട് ആരെങ്കിലും വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടോ?
എല്ലാവരും അവരവരുടെ പാർട്ടി ഏതൊരുത്തനെ കൊണ്ടുപോയി മത്സരിപ്പിക്കാൻ നിർത്തിയാലും അവനവൻ്റെ പാർട്ടി അതാണ് എന്ന് വിചാരിച്ച് പോയി കുത്തി വോട്ട് ചെയ്യുന്ന ആളുകളല്ലേ കൂടുതലും. അല്ലാതെ ആരെങ്കിലും ഈ നിൽക്കുന്ന സ്ഥാനാർത്ഥിയുടെ ക്വാളിഫിക്കേഷൻ എന്താണ്, എന്താണ് ഈ ആൾക്ക് കിട്ടുന്നത്? ഇനി ഇങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ഇല്ലാത്ത ഒരാളെയാണ് പാർട്ടി നിർത്തുന്നതെങ്കിൽ അവിടെ നമുക്ക് നോട്ട കുത്താനുള്ള അധികാരമില്ലേ? നമുക്ക് താല്പര്യമില്ല എന്ന് വ്യക്തമായി നമ്മുടെ അവകാശമാണ് വോട്ടിംഗ് റൈറ്റ്സ്. അത് നമ്മൾ പോയി വോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു നോട്ട കുത്തിക്കൂടെ നമുക്ക് ഈ സ്ഥാനാർത്ഥികളൊന്നും താല്പര്യമില്ലാന്ന്? ഇത് പ്രോപ്പറായിട്ട് ഈ രാജ്യത്തെ യുവാക്കൾ തീരുമാനിച്ചാൽ തന്നെ അവരുടെ വലിയൊരു വോട്ടിംഗ് ശതമാനം അങ്ങോട്ട് മുന്നോട്ട് വെക്കുക. ഞങ്ങൾക്ക് ഈ ഇപ്പോൾ ഉള്ള ആളുകളെ ഒന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് പുതിയൊരാളെ വേണം, കഴിവുള്ള ഒരാളെ വേണം. അങ്ങനെ വരുമ്പോൾ ഈ ഓരോ പ്രസ്ഥാനങ്ങളും അവർ പുതിയ കഴിവുള്ള ആളുകളെ മുൻനിരയിലേക്ക് കൊണ്ടുവരാനായിട്ട് റെഡിയാവേണ്ടി വരും. ഇതിനൊന്നും തയ്യാറാവാതെ എളുപ്പ വഴിയിൽ ക്രിയ ചെയ്യാൻ വേണ്ടി ഒളിച്ചോടിയിട്ട് എന്ത് ന്യായീകരണമാണ് ഇതിന് പറയാനുള്ളത്? ഇനി ഞാൻ ആ ഫ്രണ്ടിൻ്റെ കഥയിലേക്ക് ഞാൻ വരാം. എൻ്റെ ഈ ഫ്രണ്ട് ആക്ച്വലി ഞാൻ 2018 ഞാൻ ആക്ച്വലി ഇയാളെ പരിചയപ്പെടുന്നത്. അപ്പം പുള്ളിക്കാരത്തി നാട്ടിലൊരു IT പ്രൊഫഷണലാണ്. നിങ്ങൾ പല ആളുകൾക്കറിയാം ഞാനൊരു IT പ്രൊഫഷണലാണ്, ഞാനൊരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആണെന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ 2018 ഞാൻ വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ ഞാൻ ആ കമ്പനി ജോയിൻ ചെയ്യുമ്പോൾ അവിടെയാണ് ഞാൻ അവിടെ വെച്ചിട്ടാണ് ഈ പുള്ളിക്കാരത്തിയെ ഞാൻ പരിചയപ്പെടുന്നത്. അപ്പം ആളൊരു iOS ഡെവലപ്പറാണ്. ആ സമയത്ത് തന്നെ പുള്ളിക്കാരത്തിക്ക് ഏകദേശം ഒരു 6-7 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ട്. നല്ല സാലറി പുള്ളിക്കാരത്തി നാട്ടിൽ വാങ്ങുന്നുണ്ടായിരുന്നു. 1 ലക്ഷത്തിലധികം രൂപ, 1.5 രൂപയോളം സാലറി മന്ത്ലി വാങ്ങുന്ന ഒരാളായിരുന്നു ഈ പുള്ളിക്കാരി. അതേപോലെ തന്നെ പുള്ളിക്കാരത്തിക്ക് സീരിയസ് ആയിട്ടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. 7-8 വർഷത്തോളം പുള്ളിക്കാരത്തി വെയിറ്റ് ചെയ്തതിന് ശേഷം ആ കല്യാണം നടന്നു. അപ്പോൾ ഹസ്ബൻഡിനും അത്യാവശ്യം ഏകദേശം ഒരു 75-80 രൂപയോളം സാലറി ഉണ്ട്. അങ്ങനെ ടോട്ടൽ ഇവർക്കൊരു 2 ലക്ഷം രൂപയോളം അടുത്ത് സാലറി നാട്ടിൽ ഇവരുടെ കുടുംബത്തിലേക്ക് വരുന്ന ഒരു കുടുംബമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഈ സമയത്തെല്ലാം കാനഡയ്ക്ക് പോകണം എന്നൊരു വലിയ ഡ്രീം ആയിട്ടിരിക്കുന്ന സമയമാണ്. അപ്പം പുള്ളിക്കാരത്തിയുടെ ഈ ചിന്താഗതി ഇപ്പം ഈ നമ്മൾ ഈ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇവിടെ ഒന്നും ശരിയല്ല, എങ്ങനെയായാലും ഞങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്താൽ മതി, മറ്റൊരു രാജ്യത്ത് സ്വർഗ്ഗമാണ് എന്ന് വിചാരിച്ച് പുള്ളിക്കാരത്തി എന്ത് ചെയ്തു? പുള്ളിക്കാരത്തി ഒരു സ്റ്റുഡൻറ്റ് വിസയിൽ, നമുക്കറിയാം നമുക്കൊരു വർക്ക് വിസയിൽ കാനഡയിലേക്ക് എത്തിപ്പെടുക എന്ന് പറയുന്നത് അത്ര ഈസി അല്ല. ആ കാലഘട്ടത്തിൽ എക്സ്പ്രസ് എൻട്രി ഉണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും പുള്ളിക്കാരത്തി അതിന് ട്രൈ ചെയ്യാതെ പുള്ളിക്കാരത്തി ഏറ്റവും ഈസിയസ്റ്റ് മാർഗമായിട്ടുള്ള എത്രയും പെട്ടെന്ന് വിസ കിട്ടാൻ ചാൻസ് ഉള്ള സ്റ്റുഡൻറ്റ് വിസ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്തു. പുള്ളിക്കാരത്തിക്ക് അറൗണ്ട് ഒരു 40 ലക്ഷം രൂപയോളം അതിന് ചിലവും വന്നു. അപ്പോൾ ആള് ലോണൊക്കെ എടുത്തു, ഇതിൻ്റെ പ്രോസസ്സിങ്ങും പേപ്പർ വർക്കും ഒക്കെ ചെയ്തു. അങ്ങനെ ഒരു 2019 അവസാനത്തോടെ പുള്ളിക്കാരത്തി കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പുള്ളിക്കാരത്തി പോയി, പുള്ളിക്കാരത്തിയുടെ കൂടെ ഹസ്ബൻഡും പോയി. അപ്പം നമ്മൾ ഇവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഒരു സമയമായപ്പോഴത്തേന് എല്ലാവരുടെയും ചിന്ത എന്തായിരിക്കും? പുള്ളിക്കാരത്തി സെറ്റിലായി, വെൽ ക്വാളിഫൈഡ് ആണ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അതേപോലെ തന്നെ വിദ്യാഭ്യാസത്തിനാണ് പോകുന്നത്, അതിനുശേഷം പുള്ളിക്കാരത്തിക്ക് വീണ്ടും പുള്ളിക്കാരത്തിയുടെ ജോലി കിട്ടുമെന്ന് വിചാരിച്ചു. അങ്ങനെ പുള്ളിക്കാരത്തി നാട്ടിലുള്ള കമ്പനി റിസൈൻ ചെയ്തിട്ട് മറ്റൊരു കമ്പനിയിലേക്ക് പുള്ളിക്കാരത്തി ജോയിൻ ചെയ്യുന്ന സമയമായിരുന്നു അത്. അതായത് ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിരുന്ന കമ്പനിയിൽ നിന്ന് പുള്ളിക്കാരത്തി റിസൈൻ ചെയ്ത് നാട്ടിൽ തന്നെയുള്ള മറ്റൊരു കമ്പനിയിൽ ജോയിൻ ചെയ്തു. അതിനുശേഷം പുള്ളിക്കാരത്തി കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്തു. കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്ത സമയത്ത് ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്ന ഈ ഒരു സമയമുണ്ടല്ലോ, 2 വർഷം, ഈ ഒരു സമയത്ത് പുള്ളിക്കാരത്തി നാട്ടിലെ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യുന്നതിന് പകരം ലീവ് എടുത്തു. 2 വർഷത്തെ ലീവ് എടുത്തിട്ട് പുള്ളിക്കാരത്തി പഠിക്കാൻ വേണ്ടി പോയി.
അങ്ങനെ പുള്ളിക്കാരത്തി പഠിക്കാൻ വേണ്ടി പോയി, അവിടെ ചെന്നു, കാര്യങ്ങളെല്ലാം ചെയ്തു. പുള്ളിക്കാരത്തിക്ക് പാർട്ട് ടൈം ഒരു ജോലിയും കിട്ടി. ആ ഒരു സമയം നമുക്കറിയാം, 2019 അവസാനമാണ് പുള്ളിക്കാരത്തിക്ക് ഒരു പാർട്ട് ടൈം ജോലി കിട്ടി. പാർട്ട് ടൈം ജോലി കിട്ടി. പുള്ളിക്കാരത്തി പതുക്കെ പഠനവും കാര്യങ്ങളൊക്കെ തുടങ്ങി. സ്മൂത്തായിട്ടങ്ങ് കാര്യങ്ങൾ ഓടിപ്പോയി. അതിനുശേഷമാണ് കോവിഡ് എന്ന് പറയുന്ന പ്രശ്നം വരുന്നത്. കോവിഡിൻ്റെ സമയമായപ്പോഴത്തേന് ലോക്ക്ഡൗണും പ്രശ്നങ്ങളും വന്നു. ലോകത്തെല്ലായിടത്തും അറിയാം, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ആ സമയത്തുണ്ടായി. കാനഡയിലെ ഗവൺമെൻറ് ആ സമയത്ത് എന്ത് ചെയ്തു? എല്ലാവർക്കും മന്ത്ലി ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന ആൾക്കാർക്ക് ഒരു തുകയൊക്കെ കൊടുക്കുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ അവർ ആ ഒരു സമയവും കഴിഞ്ഞു. അതിനുശേഷം പുള്ളിക്കാരത്തിയുടെ വിദ്യാഭ്യാസവും കാര്യങ്ങളും എല്ലാം 2 വർഷം കൊണ്ട് തീർന്നു. അങ്ങനെ പുള്ളിക്കാരത്തി ഒരു 2021 അവസാനമൊക്കെ ആയപ്പോഴത്തേന് പുള്ളിക്കാരത്തിയുടെ കോഴ്സൊക്കെ കഴിഞ്ഞു. പുള്ളിക്കാരത്തി പതുക്കെ ജോലി അന്വേഷിച്ച് തുടങ്ങി. അവിടെയാണ് പുള്ളിക്കാരത്തിക്ക് സംഭവിച്ച ഏറ്റവും വലിയൊരു വീഴ്ച. നാട്ടിൽ ഏകദേശം 6 വർഷം 7 വർഷം എക്സ്പീരിയൻസ് ഉള്ള വെൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള നല്ല സാലറി വാങ്ങിയിരുന്ന ഒരാൾ മറ്റൊരു രാജ്യത്ത് ചെന്ന് അതെല്ലാം നശിപ്പിച്ച് നല്ലൊരു ജോലിയില്ല, കാര്യങ്ങളില്ല, ഒന്നുമില്ലാതെ പുള്ളിക്കാരത്തി കുറേ നാളൊരു ജോലിക്ക് വേണ്ടി സ്ട്രഗിൾ ചെയ്ത് അലഞ്ഞു തിരിഞ്ഞു. അതിനുശേഷം പുള്ളിക്കാരത്തിക്ക് എന്ത് ചെയ്താൽ IT ഫീൽഡിൽ പുള്ളിക്കാരത്തിയുടെ മേഖലയിൽ ഒരു ജോലി കിട്ടില്ല എന്ന് തിരിച്ചറിഞ്ഞു. അപ്പം ജീവിക്കണ്ടേ, നാട്ടിൽ കടമുണ്ട്, അതേപോലെ തന്നെ ഇവർ നാട്ടിൽ നിന്നെല്ലാം ഇട്ടിറങ്ങിയിട്ടാണ് പോയത്. സ്വാഭാവികമായിട്ടും തിരിച്ച് നാട്ടിലേക്ക് ഓടിപ്പാഞ്ഞ് വരാൻ പറ്റത്തില്ല. ജീവിത ചെലവുകളുണ്ട്, കാര്യങ്ങളുണ്ട്, ഇവർക്ക് മുന്നോട്ട് ജീവിക്കണം. അപ്പോൾ ഇവർ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു, ഒരു പാർട്ട് ടൈം ജോലി പോലെ ഒരു അൺസ്കിൽഡ് കാറ്റഗറിയിലുള്ള ഒരു ജോലിയിലേക്ക് ഇവർ മൂവ് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. ഈ സമയത്ത് ഹസ്ബൻഡ് ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് നാട്ടിൽ നല്ല ജോലി ഉണ്ടായിരുന്നു, UI developer ആയിരുന്നു. സോ അത് പുള്ളിക്കാരൻ നാട്ടിൽ നിന്ന് ഉപേക്ഷിച്ചിട്ടാണ് ഈ മറ്റൊരു രാജ്യത്തേക്ക് ചെന്നത്. പുള്ളിക്കാരനും അവിടെ പാർട്ട് ടൈം ചെയ്താണ്, പുള്ളിക്കാരനും അവിടെ ഒരു പാർട്ട് ടൈം ഒരു അൺസ്കിൽഡ് കാറ്റഗറിയിൽ ഒരു ജോലി ചെയ്താണ് ഈ കാലമെല്ലാം ജീവിച്ചപ്പോൾ. അത് കഴിഞ്ഞ് ഈ പുള്ളിക്കാരത്തി ഈ അൺസ്കിൽഡിലേക്ക് കയറി. പുള്ളിക്കാരത്തി അവിടെ ഒരു ഹോട്ടലിൽ ക്ലീനർ പ്ലസ് സപ്ലയർ എന്നുള്ള ഒരു റോളിലേക്ക് പുള്ളിക്കാരത്തിക്ക് ജോലി കയറി. അതിനുശേഷം ഫോൺ വിളിക്കുമ്പോഴെല്ലാം പുള്ളിക്കാരത്തി ഭയങ്കര ഒരു ഡിപ്രസ്ഡ് സ്റ്റേറ്റിലാണ്. കാരണം നാട്ടിലൊരു വൈറ്റ് കോളർ ജോലിയിൽ നാട്ടിൽ വെൽ റെപ്യൂട്ടഡ് ആയിട്ട് ജീവിച്ചിരുന്ന ഒരാൾ അതിനേക്കാൾ നല്ല സ്വപ്നം കണ്ട് മറ്റൊരു രാജ്യത്തേക്ക് കുടിയേറി അവിടെ ചെന്ന് കയ്യിലിരുന്നത് നഷ്ടപ്പെട്ട് ഒരു അൺസ്കിൽഡ് കാറ്റഗറിയിൽ ഹോട്ടലിൽ സപ്ലയറായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് പലപ്പോഴും അത് നിങ്ങളിൽ എത്ര പേർക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. ഓൾറെഡി ഒരു പൊസിഷനിൽ നിൽക്കുന്ന ഒരാൾ അത് നശിപ്പിച്ച് അത് കയ്യിൽ നിന്ന് പോയതിന് ശേഷം അതിൻ്റെ റിഗ്രറ്റ് ജീവിക്കുക എന്ന് പറയുന്നത് അത്ര സുഖമുള്ള ഏർപ്പാടല്ല. അങ്ങനെ പുള്ളിക്കാരത്തിക്ക് ജോലി കിട്ടുന്നില്ല, വേറെ മാർഗ്ഗമില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേന് പുള്ളിക്കാരത്തി ഈ ഒരു ഹോട്ടലിൽ ക്ലീനർ ആൻഡ് സപ്ലയർ ആയിട്ടുള്ള ജോലി ഇങ്ങനെ ചെയ്ത് മുന്നോട്ട് പോയി. ഇപ്പം കറന്റ്ലി പുള്ളിക്കാരത്തി നോക്കുമ്പം പുള്ളിക്കാരത്തിക്ക് നാട്ടിൽ നിന്നിരുന്നെങ്കിൽ, നാട്ടിൽ അന്നൊരു 1.25 രൂപ സാലറി ഉണ്ടായിരുന്ന പുള്ളിക്കാരത്തിക്ക് നാട്ടിൽ സുഖമായിട്ട് ഇന്നൊരു 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ പുള്ളിക്കാരത്തി പഠിച്ച മേഖലയിൽ പുള്ളിക്കാരത്തി കരിയർ വൈസ് പുള്ളിക്കാരത്തി വെൽ സെറ്റിൽഡായി നല്ല രീതിയിൽ ജീവിക്കാമായിരുന്ന ഒരാൾ ഇന്ന് കാനഡയിൽ ഒരു ഹോട്ടലിൽ സപ്ലയറായിട്ട് ജീവിക്കുന്നു.
ഇനിയിപ്പോൾ വിസയുടെ പ്രോബ്ലംസ് വരുന്നുണ്ട്. അത് പുള്ളിക്കാരത്തിക്ക് ഇനി ഒരു PR കിട്ടുമോ അല്ലെങ്കിൽ സിറ്റിസൺഷിപ്പ് കിട്ടുമോ എന്നൊക്കെ ഉള്ളത് പുള്ളിക്കാരത്തിക്ക് ഇപ്പോൾ ഒരു ഡൗട്ടായി തോന്നി തുടങ്ങിയ സമയമാണ്. സ്വാഭാവികമായിട്ടും പുള്ളിക്കാരത്തി നാട്ടിലേക്ക് തിരിച്ചു വന്നാലോ എന്നിപ്പം ചിന്തിച്ചു തുടങ്ങി. എവിടെയാണ് ഈ ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ട ഇത്രയും ഫ്രീഡവും ഇത്രയും സ്വാതന്ത്ര്യവും ഉള്ളത്? പിന്നെ സേഫ്റ്റിയെക്കുറിച്ച് ഇവിടെ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നത് കേട്ടു. എന്ത് സേഫ്റ്റിയാണ് ഇങ്ങനെയുള്ള രാജ്യങ്ങളിൽ നമ്മൾ പുറത്തിറങ്ങി കഴിഞ്ഞാൽ? ഡ്രഗ് യൂസിൻ്റെ കാര്യത്തിലും അതേപോലെ തന്നെ ക്രിമിനൽ കേസുകളുടെ കേസിലും ഇങ്ങനെയുള്ള ക്രൈം റേറ്റ്സിൻ്റെ കേസിലും എല്ലാം ഏറ്റവും കൂടുതലുള്ള രാജ്യങ്ങളാണ് ഈ പറയുന്ന ഓരോ യൂറോപ്യൻ രാജ്യങ്ങളും ഈ പറഞ്ഞ കാനഡയും ഇങ്ങനെയുള്ള രാജ്യങ്ങളിലൊക്കെ വളരെ മോശം ക്രൈം റേറ്റ്സ് ഉള്ള രാജ്യങ്ങളാണ്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് പുറത്തേക്ക് ഇറങ്ങി വെടികൊള്ളാതെ തിരിച്ച് വീട്ടിൽ വരിക എന്ന് പറയുന്നത് തന്നെ വലിയ കാര്യം. അതേപോലെ തന്നെ ഈ ഡ്രഗ്സിൻ്റെ അമിതമായ ഉപയോഗവും അതേപോലെ തന്നെ പല നാട്ടിൽ നിന്ന് പല കൾച്ചറിൽ നിന്ന് വന്ന പല ആളുകളുടെ മിക്സപ്പ് ആയിട്ടൊരു കൾച്ചറിൽ ജീവിക്കുന്ന ഒരു സ്ഥലത്ത് എന്ത് സേഫ്റ്റിയാണ് ഉള്ളത്? നാട്ടിൽ കുണ്ടിലും കുഴിയിലും വീഴുന്ന കാര്യമാണ് പുള്ളിക്കാരത്തി പറഞ്ഞത്, അല്ലാതെ വെടികൊണ്ട് ചാവുന്നതിനെ കുറിച്ച് പറഞ്ഞില്ല. നാട്ടിലാരെങ്കിലും ആരുടെയും വെടികൊണ്ട് ചാവുന്നതായിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ന്യൂസ് കേൾക്കാറുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോകുന്നതായിട്ട് കേൾക്കാറുണ്ടോ? ഇനി തട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിലും വളരെ എഫിഷ്യൻ്റ് ആയിട്ട് ഉടനെ തന്നെ ഈ രാജ്യത്തെ നിയമപാലകർ അതിൽ നിന്നും രക്ഷിക്കുന്നതായിട്ട് നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല രാജ്യങ്ങളിലും ഞാൻ ഈ കഴിഞ്ഞ ദിവസം കാനഡയിൽ വന്നൊരു ന്യൂസാണ്, കാനഡയിൽ ഒരു കാറ് മോഷണം, അതായത് ഏറ്റവും കൂടുതൽ കാറ് മോഷ്ടിക്കപ്പെടുന്ന ഒരു രാജ്യമാണ് canada. ആ ഒരു രാജ്യത്ത് ഒരു കാറ് മോഷ്ടിക്കപ്പെട്ടു എന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടാൽ അവർ പറയുന്നത് ഞങ്ങൾ ആ കാറ് എവിടെ, ഈവൻ ഈ പോയ ആൾ ഒരു CCTV നോക്കിയിട്ട് ഇന്ന സ്ഥലത്തൂടെ എൻ്റെ കാറ് പോയി എന്ന് പറഞ്ഞാൽ പോലും പോലീസുകാർ പറയുന്നത് അത് ഞങ്ങൾ പിടിക്കാൻ പോകത്തില്ല, അത് പിടിക്കാൻ പോയാൽ കൂടുതൽ നാശനഷ്ടം ഉണ്ടാകാൻ പോണേ, ആ പാനിക്കിൽ വേറെ വണ്ടികൾക്ക് ഇടിക്കും, ആ സമയത്ത് എന്ത് ചെയ്യും, നമുക്ക് സ്വാഭാവികമായിട്ടും കൂടുതൽ ഇഷ്യൂസ് ഉണ്ടാവും, അതുകൊണ്ട് നിങ്ങൾ ആ കാറ് മറന്നേരെ, നിങ്ങൾ ഇൻഷുറൻസ് പ്രോസസ്സ് ചെയ്തേക്കെന്നാണ് പറയുന്നത്. സ്വന്തമായി ആറ്റി നോറ്റൊരു ആഗ്രഹിച്ചൊരു കാറ് മേടിച്ചത് സ്വന്തം വീട്ടുമുറ്റത്തിട്ടിട്ട് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പറ്റുകയില്ലാത്ത ഒരു രാജ്യത്ത് എന്ത് സേഫ്റ്റിയാണുള്ളത്? അതേപോലെ തന്നെ സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ സ്വത്തുവകകൾ വീട്ടിൽ വെച്ചിട്ട് ആ വീട്ടിൽ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാതെ അത് അപഹരിക്കപ്പെടുകയില്ല എന്ന് ഉറപ്പില്ലാത്ത എന്ത് സേഫ്റ്റിയാണ് അവിടെ കിട്ടാനുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. സേഫ്റ്റിയെക്കുറിച്ച് വളരെ വാചാലയായിട്ട് സംസാരിക്കുന്നത് കേട്ടു. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇതാണ് ഇന്നത്തെ സമൂഹത്തിൻ്റെ സൊസൈറ്റിയുടെ പ്രശ്നം. പ്രശ്നങ്ങളില്ലാത്ത ഒരു രാജ്യങ്ങളും ഇല്ല എന്നുള്ള തിരിച്ചറിവ് ഇന്നത്തെ ആളുകൾക്ക് പലപ്പോഴും ഇല്ല. എൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ഒരു ആൾ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, അതായത് എനിക്ക് ഇന്നപോലെ 50 ലക്ഷം രൂപയോളം കടമുണ്ട്, അപ്പോൾ എനിക്ക് നാട്ടിൽ നിൽക്കാൻ മേലാത്തൊരവസ്ഥയാണ്, എനിക്ക് വേറെ വലിയ ജോലി എക്സ്പീരിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല, ഇനി എങ്ങനെയെങ്കിലും ഒന്ന് അൺസ്കിൽഡ് കാറ്റഗറിയിൽ യൂറോപ്പിലൊന്ന് എത്തിച്ചാൽ മതി, ഞാൻ ഗൾഫിൽ പോയാൽ ഞാൻ രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്നെ അതുകൊണ്ട് എങ്ങനെയെങ്കിലും യൂറോപ്പിൽ എത്തിച്ചാൽ മതി, അവിടെ പോയാൽ മാത്രം എൻ്റെ പ്രശ്നം തീരുവുള്ളെന്ന് ആളിങ്ങനെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ആളോട് പറഞ്ഞു, നിങ്ങളിങ്ങനെ ചിന്തിക്കരുത്, നിങ്ങൾ ഈ യൂറോപ്പിൽ കാണുന്ന 3-4 ലക്ഷം രൂപ നിങ്ങൾക്ക് ടാക്സ് പോകാതെയുള്ള തുകയാണ്. ടാക്സ് പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്ന് അതിൻ്റെ നേർ പകുതിയോളം തന്നെ ടാക്സ് പോയൊരു തുകയെ നിങ്ങളുടെ കയ്യിൽ കിട്ടുള്ളൂ. അവിടുത്തെ ജീവിത ചെലവ് ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന ടാക്സിന് ശേഷം നിങ്ങൾക്ക് കിട്ടുന്ന പൈസ നിങ്ങൾ മാസത്തെ നിങ്ങളുടെ ചെലവും കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്ത് മിച്ചം വെച്ചിട്ട് നാട്ടിലെ കടം തീർക്കുമെന്ന് ഞാൻ ആളോട് ചോദിച്ചു. ആൾക്ക് അവസാനം കാര്യം മനസ്സിലായി. അവസാനം പുള്ളി ഗൾഫിലാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന്. പുള്ളിക്ക് നേരത്തെ ഓൾറെഡി പണ്ട് ഗൾഫിലൊരു ജോലി ചെയ്തൊരു ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പം പുള്ളിക്കാരൻ അത് കമ്പയർ ചെയ്തപ്പോൾ അത് തന്നെയാണ് ബെറ്റർ എന്ന് തോന്നി. ഗൾഫ് രാജ്യങ്ങളിൽ പല രാജ്യങ്ങളിലും ടാക്സ് ഇല്ല എന്നുള്ളത് ഒരു വലിയ അഡ്വാൻറ്റേജ് ആണ്. അപ്പം നമുക്ക് എത്ര രൂപ സാലറി കിട്ടുന്നോ അത് നമ്മുടെ കയ്യിലിരിക്കും. അപ്പം നാട്ടിലേക്ക് ആ തുക നമുക്ക് അയക്കാൻ പറ്റും. അത് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് ഈസി ആയിട്ട് കുറച്ച് സമയം കൊണ്ട് നമുക്ക് ആ കടം വീട്ടിയെടുക്കാൻ പറ്റും. അത് ചെയ്യാതെ എല്ലാവരും യൂറോപ്പ് യൂറോപ്പ് ഈ കാണുന്ന 3 ലക്ഷം 4 ലക്ഷം എന്ന് പറഞ്ഞ് ആളുകൾ എന്ത് ചെയ്യും, ഇതിനു വേണ്ടി ഇങ്ങനെ ചാടി ചാടി നിൽക്കും. ഇവരുടെ കയ്യിലായിരിക്കുന്ന അവസാനത്തെ ചില്ലി കാശ് വരെ പിടിച്ചു പറിച്ചുകൊണ്ട് പോകുന്ന പോലത്തെ ഏജൻസികളും അവരെന്ത് ചെയ്യും, അവർ വന്നിട്ട് നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ സാലറി തരാം, നിങ്ങൾ ഞങ്ങളെ വിശ്വസിച്ചോ, ഞങ്ങളുടെ കൂടെ പോരെ, ഇന്ന പേപ്പർ വർക്ക് ചെയ്താൽ മതി, അതിന് ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് 8 ലക്ഷം രൂപ വേണം, ഇത് തരാൻ പറയുമ്പം ഇവരെന്ത് ചെയ്യും, ഈ പാവങ്ങൾ പോയിട്ട് അവിടുന്ന് ഇവിടുന്ന് എല്ലാം ഞുള്ളി പെറുക്കി 8 ലക്ഷം രൂപ കൊണ്ട് ഇവർക്ക് കൊടുക്കും. പിന്നെ ഒരു വിവരവും ഇല്ല. ഇതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സേഫ്റ്റിയെക്കുറിച്ചും സെക്യൂരിറ്റിയെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്ന സമയത്ത് കുറച്ച് അവനവൻ നാട്ടിൽ നിന്ന് ഈ രാജ്യം നല്ല രീതിയിലാക്കാൻ വേണ്ടി കുറച്ച് ശ്രമിക്കുക. അല്ലാതെ നമ്മളിങ്ങനെ എല്ലാത്തിനും കുറ്റം പറഞ്ഞ് എളുപ്പവഴി ക്രിയ ചെയ്ത് ഓടി ഒളിക്കാനായിട്ട് എല്ലാവരെ കൊണ്ടും പറ്റത്തില്ലേ? അതുകൊണ്ട് കുറച്ചൊക്കെ സ്വയമേ ചിന്തിക്കുകയും എന്താണ് നടക്കുന്നതെന്ന് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഓരോ തീരുമാനങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാനും നാട് മോശമാണെന്ന് പറയാനോ അല്ലെങ്കിൽ നാട്ടിൽ നിൽക്കുന്നത് കൊണ്ടൊന്നും നേടാൻ പോകുന്നില്ല എന്ന് പറയാനൊക്കെ ശ്രമിക്കാവുള്ളൂ. മറ്റുള്ളവരുടെ കയ്യിലെ പാവകളായിട്ട് മാറാനായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കരുത്. ഇൻസ്റ്റാഗ്രാം തുറന്നു കഴിഞ്ഞാൽ ചവറ് പോലെയാണ് കാനഡയിലേക്കുള്ള മൈഗ്രേഷൻ്റെ പരസ്യങ്ങൾ വരുന്നത്. നിങ്ങൾക്ക് അറിയാമോ എന്നറിയത്തില്ല, കാനഡയിലെ അവസ്ഥ വളരെ മോശമാണ്. ഓൾറെഡി അവിടെ ചെന്ന് നിൽക്കുന്ന ആളുകൾക്ക് ഒരു റെൻറ്റ് കൊടുത്ത് തുടർന്ന് പോവുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭീകരമായിട്ടുള്ളൊരു ടാസ്ക്കാണ്. അതിന് പുറമെ അവിടുത്തെ ചിലവ് ഭയങ്കരമായിട്ട് കൂടി. ഒരു ഗ്രോസറി വാങ്ങണമെങ്കിൽ അതിൻ്റെ ചിലവ്, ഇതേപോലെയുള്ള എല്ലാ മേഖലയിലും സമസ്ത മേഖലയിലും ചടങ്ങായിട്ടുള്ള ഒരു രാജ്യത്തേക്ക് ഇപ്പോഴും ആളുകളെ കയറ്റിവിടാനായിട്ട് ഈ രാജ്യത്തെ ഏജൻസികൾ ശ്രമിക്കുന്നു എന്നുള്ളത്, ഈ ഏജൻസികളെ ഇങ്ങനെ നിങ്ങളുടെ കയ്യിലിരിക്കുന്ന പൈസ കൊടുത്ത് കൊഴുപ്പിച്ചിട്ട് എന്താണ് കാര്യം? ഞാനതാ ചോദിക്കുന്നത്. അവസാനം വിസ റിജക്ഷനും അതേപോലെ തന്നെ വിസ റിജക്ഷൻ കിട്ടി നിങ്ങളുടെ പൈസ പോകുന്ന ഒന്ന്, ഇനി നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഒരു വിസ കിട്ടി നിങ്ങൾ ഈ രാജ്യത്ത് ചെന്ന് കിടന്ന് സ്ട്രഗിൾ ചെയ്യേണ്ട അവസ്ഥ. സോ നിങ്ങൾ ആലോചിച്ച് കാര്യങ്ങൾ തീരുമാനിക്കുക. മറ്റുള്ളവരുടെ മുന്നിലെ പാവകളാവാതെ സ്വയം ആലോചിച്ച് എന്താണ് നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം പോവുക. കോമൺ ആയിട്ട് എല്ലാവരും പോകുന്ന പാതയിലൂടെ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾ സക്സസ്ഫുൾ ആവത്തില്ല. മിനിമം ഗ്യാരണ്ടി ചിലപ്പം കിട്ടുമായിരിക്കാം. അങ്ങനെ ആഗ്രഹിച്ചൊരു മിനിമം ലെവലിൽ പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന ആളുകളെ ഞാൻ ഒരിക്കലും ഒന്നും പറയുന്നില്ല. പക്ഷേ നമുക്കൊരു സക്സസ്ഫുൾ ആവണം, ഫിനാൻഷ്യൽ ഫ്രീഡം വേണം, നല്ല രീതിയിൽ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ കാണുന്ന എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യത്തിൽ ശ്രമിക്കാതെ കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ട് കുറച്ചുകൂടെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്ത് കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ ചുമ്മാ എന്തെങ്കിലും കണ്ടോ അവർ പോയി, അയലോക്കംകാരൻ യൂറോപ്പിലേക്ക് പോയി ഞാനും യൂറോപ്പിലേക്ക് പോകാം, അയലോക്കംകാരൻ കാനഡയിലേക്ക് പോയി ഞാനും കാനഡയിലേക്ക് പോകാം, ഇങ്ങനെ ചിന്തിച്ച് ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ മിന്നെ പോകുന്നവർ മിന്നെ പോകുന്നൊരു കുഴിയിലേക്ക് ചാടിയാൽ ആരെങ്കിലും ഇത് പറഞ്ഞു തരാൻ നിങ്ങളുടെ മുന്നിലുണ്ട് അവരെ പുച്ഛിച്ച് തള്ളിയിട്ട് നിങ്ങൾ ഈ കുഴിയിലേക്ക് എടുത്ത് ചാടിയാൽ നാളെ ഈ പറഞ്ഞു തരുന്നവർക്ക് ചിലപ്പോൾ ഒന്നും പോകാനില്ലായിരിക്കാം. ചിലപ്പോൾ അവർക്ക് നാളെ ഇതുകൊണ്ടൊരു പ്രശ്നവും അവർ നിങ്ങളെ ബോധവൽക്കരിക്കാൻ ശ്രമിച്ചു, അവർ നിങ്ങൾക്ക് മനസ്സിലായില്ല, നിങ്ങൾ കുഴിയിലേക്ക് ചാടി, അവർക്കെന്താ?
സോ അതാണ് നിങ്ങൾ ബേസിക്കലി നിങ്ങൾ കുറച്ചുകൂടെ കാര്യങ്ങൾ ചിന്തിച്ച ശേഷം നിങ്ങളുടെ മുന്നിൽ ഒരു ആഡ് വരുമ്പം ഇതിനകത്ത് എന്തെങ്കിലും ലോജിക് ഉണ്ടോ എന്ന് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് അത് മനസ്സിലാക്കിയ ശേഷം മാത്രം അതിനകത്തേക്ക് അറ്റ്ലീസ്റ്റ് പോകാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എനിക്കെന്തായാലും ഇത്രയും പറയാൻ തോന്നിയത് ഈ ഒരു റീല് കണ്ടപ്പോഴാണ്. വസ്തുതാപരമല്ലാത്ത ഒരു കാര്യം, ബെനിഫിറ്റ്സ് ഉണ്ട് ഇല്ല എന്നൊന്നും പറയുന്നില്ല, പക്ഷേ ആ ബെനിഫിറ്റ് ഇല്ല ഉണ്ട് എന്ന് പറയുമ്പം തന്നെ ഇതിൽ തന്നെ ഒത്തിരി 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 പ്രശ്നങ്ങളും ഈ രാജ്യത്തുണ്ട്. പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ഥലങ്ങളുമില്ല, അത് മനസ്സിലാക്കുക. സോ അപ്പം ഇതൊന്ന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതായിരുന്നു ഇന്നത്തെ വീഡിയോയുടെ ഉദ്ദേശം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പം നിങ്ങൾക്ക് ഇതല്ല മറ്റൊന്നാണ് മറിച്ചാണ് അഭിപ്രായമെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത് കമൻറ്റ് ബോക്സ് വഴി രേഖപ്പെടുത്താവുന്നതാണ്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടുന്നതിന് വരെ ടേക്ക് കെയർ, ബൈ.